Hello guys, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് എന്താണെന്ന് പറയുക, ഞങ്ങള് എന്താ സുബഹി നിസ്കരിക്കായി എണീറ്റിന്റെ ഇതാക്കിയാണ്ട് ഞങ്ങൾ സുബഹിയൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞു. ഞാൻ മോക്ക് എന്താ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ എല്ലാം റെഡിയാക്കിയാണ്ട് ഫുഡൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ റെഡിയാക്കിക്കുകയാണ്. ആ സമയത്തുണ്ട് നമുക്കൊരു ഫോൺ ഇങ്ങനെ വരുന്നു കേട്ടോ. അതായത് വരുന്നത് ഞങ്ങളെ ഉമ്മാന്റെ ഫോണാണ്. ഞാൻ പറഞ്ഞു ഞങ്ങളെ എന്താ വീഡിയോയിൽ ഞാൻ പലവട്ടം ഞങ്ങളെ വീട് ഫോറസ്റ്റിന്റെ ഉള്ളിലുള്ള വീട് ഞാൻ കാണിക്കലുണ്ട്. അപ്പൊ ഫോറസ്റ്റിന്റെ ഉള്ളിലുള്ള വീട് കാണിക്കുമ്പം അതില് എന്താ നല്ല എന്താ അവിടെ താമസിക്കാനൊക്കെ നല്ല ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു റിസോർട്ട് പോലെയാണ്, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ എല്ലാവർക്കും നമുക്ക് കാര്യമാണ്. പക്ഷെ വഴി പിന്നെ അതേമാതിരി ആന ഫോറസ്റ്റിന്റെ ഉള്ളിലല്ലേ, ഇപ്പൊ എല്ലാരും പാടെ കൂടുമ്പോ നല്ലൊരു വൈബൊക്കെയാണ് അവിടെ വരിക. പക്ഷെ മഴക്കാലായാലും ഞങ്ങളത് ഇതേമാതിരി വീഡിയോയിൽ ഇത് പറയുന്നുണ്ട് കേട്ടോ. മഴക്കാലായ സംഭവം എന്താണെന്ന് പറയുക, മഴക്കാലായാല് കഴിഞ്ഞ പ്രാവശ്യം വെള്ളം കൂടിയിട്ടില്ല. അതേപോലെ ഞങ്ങൾ ആ വീട് അത് അങ്ങനെയല്ലായിരുന്നു ആ വീട്. ആ വീട് നമ്മളെ ഈ എന്താ പ്രളയമല്ലേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മളെ വീട് മൊത്തം വെള്ളം കേറി ഒക്കെ പൊളിഞ്ഞ് എല്ലാം പോയതാണ്. എല്ലാം പോയി ഇതായി കണ്ടാണ്. പിന്നെ രണ്ടാമത് നമ്മൾ അവിടെ ഒരു വീട് പിന്നെയും വെച്ചതാണ്. അതെന്തായാലും ഒരു അങ്ങനെയാണല്ലോ, നമുക്കൊരു വൈബാണല്ലോ അത്. രണ്ടാമത് അവിടെ വെച്ചത്. അപ്പൊ എന്റെ ഉമ്മ ഇങ്ങനെ വിളിക്കണേ, ഞാൻ ഫോൺ എടുത്ത്. ആ ഒരു സമയം വരുന്ന ഫോൺ ഞങ്ങൾക്ക് ഉമ്മാന്റെ ഫോണാണ് വരിക. ആ ഒരു മോർണിംഗ് വരുന്ന ഫോണ് ഞാൻ ആ ഫോൺ ഞാൻ പറഞ്ഞ ബെല്ല് റിങ് ചെയ്തപ്പോ തന്നെ ഉമ്മയാണ് എന്തിനാണ് ആ വിളിക്കണെന്ന് പറഞ്ഞാണ് ഞാൻ ഫോൺ എടുക്കണത്. അപ്പൊ രാത്രി ഇന്നലെ പകല് മഴ പെയ്തിട്ടില്ല, രാത്രി ഇന്നലെ തകർപ്പനായിട്ട് മഴ പെയ്തിട്ടില്ല. പക്ഷേ നമ്മൾ ഈ ഫാനും അതും ഇതൊക്കെ ഇട്ടിങ്ങനെ കിടക്കണല്ലേ, മഴയായാലും നമ്മൾ ഫാനൊക്കെ ഇട്ടുകാണ്ടും ഇതൊക്കെ ഓൺ ചെയ്ത് കണ്ടാണ് നമ്മൾ കിടക്കണേ. അപ്പം ശരിക്കും നമുക്ക് ഇതറിയില്ല. പക്ഷെ ഞാനൊരു 3:30-ക്കൊക്കെ എണീക്കും കേട്ടോ. നമ്മൾ ഇങ്ങനെ 3:30-ക്ക് എണീക്കും. എണീച്ചിട്ട് ഞാനിങ്ങനെ നിസ്കരിച്ചിട്ട് പിന്നെ കുറച്ച് സമയം പിന്നെ സുബഹി നിസ്കരിച്ചിട്ട് അങ്ങനെ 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 ഇതാണ്. അപ്പൊ ആ സമയത്തൊക്കെ ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട് പുറത്ത്. അപ്പൊ ഞാൻ നോർമലി മഴയായിരിക്കും ആണ്. അതിലുണ്ട് ഇമ്മാന്റെ കോള് വന്നപ്പോ ഇമ്മ എന്ത് പറയുന്നു, ഞങ്ങളെ വീടിന്റെ സിറ്റ് ഔട്ടിന്റെ എന്താ ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ടാവുമല്ലോ, നീളക്കത്തിന് ഇങ്ങനെ ഉണ്ടാക്കിയ സ്റ്റെപ്പാണ്. ആ സ്റ്റെപ്പിൽ വീട് ഞാൻ കാണിച്ച് പല വീഡിയോകളും കാണാം, ഞാൻ അങ്ങനെ പോണതും വരുന്നതും ഇരിക്കണതും ഇതാക്കണതും എല്ലാരും പാടെ കൂടണുള്ളത്. പക്ഷെ ഞാനിങ്ങനെ അതൊരു ശരിക്കായിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു എന്താ ഹോം ടൂറായിട്ട് കാണിച്ചിട്ടില്ല അല്ലേ. അപ്പൊ ഉമ്മ ഉണ്ട് പറയണു നമ്മളെ സ്റ്റെപ്പിന്റെ അവിടെ എത്തിക്കണ എന്താ വെള്ളം സ്റ്റെപ്പിന്റെ അവിടെ എത്തിക്കണ ഇറങ്ങാണ്ടാണ് നമ്മോട് പറയണത് കേട്ടോ. അതില് ഞങ്ങൾ എന്താട്ടി പെട്ടെന്ന് എന്താ ഞാൻ ഷാജിനോട് വരാൻ പറയായിരുന്നു. അപ്പൊ അവിടെ എല്ലാ സാധനങ്ങളും എന്തേലുമൊക്കെ നമുക്ക് കുറെ നല്ല ഡോക്യുമെന്റ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഓരോ കാര്യങ്ങളും ഓരോ സംഭവങ്ങളും ഉണ്ടാവുമല്ലോ നമ്മളെന്തായാലും. അപ്പൊ അതൊക്കെ എടുത്തുകാണ്ട് ഞങ്ങളിങ്ങോട്ട് മാറ്റിട്ടോ ഒക്കെ അങ്ങനെ ഓരോ സാധനങ്ങളും ഇതാക്കലും. അപ്പൊ ഇതിന് പിന്നെന്താ അറിയോ, പിന്നെ നമുക്ക് രാവിലെ മഴ കുറവാണ്.
പകല് മഴ പെയ്തു. രാവിലെ എണീക്കുമ്പോ മഴയല്ല, സാധാ മാതിരി ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മഴ നമുക്ക് തോന്നിക്കണൂല, മഴയില്ല. അതിൽ ഞാൻ ഷാജിനോട് അത്രമാത്രം മഴ പെയ്തിക്കണു, ഞാൻ എണീറ്റപ്പോഴും എനിക്ക് മനസ്സിലായി ഞാൻ ഇതായിട്ടില്ല. അപ്പൊ ഷാജി പറഞ്ഞു, ആ നല്ല മഴ പെയ്തിക്കണ. ഞാൻ അതിൽ നോക്കുമ്പോ ആ ഷാജി അവിടെ ചെന്ന് പോകത്തിന് ആ സ്റ്റെപ്പിന്റെ അവിടുന്ന് വെള്ളം ഇറങ്ങിപ്പോയിക്കണ് കേട്ടോ. പിന്നെ ആ എന്താ ഇവിടേക്ക് എത്തിക്കണം. അപ്പൊ അതില് കുറച്ച് വിഷ്വൽസ് ഞാൻ കാണിക്കുന്നുണ്ട്. ഞാൻ കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഷാജി പോയിട്ട് എടുത്തതാണത്. ഇതെടുത്ത് ക്യാമറ പോയിട്ട് എടുത്തു. അപ്പൊ ഇതാണ് അവസ്ഥ. എന്താ പറയാ, ഭയങ്കര മലേന്ന് മലവെള്ളം, മഴ മലേന്ന് വെള്ളം അങ്ങോട്ട് വന്നിട്ട് ആകെ നമ്മളെ പുഴ നിറഞ്ഞിട്ട് നമ്മളെ ഇവിടക്കൊക്കെ വന്നിക്കാണ്. നമ്മളെ വീട്ടിലേക്കൊക്കെ അങ്ങട് വെള്ളം കേറുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളെ വീഡിയോകളെല്ലാരും കണ്ടു നോക്കിട്ടോ. നമ്മളെ ഉമ്മയും ഷാജിയൊക്കെ പറയുന്നൊക്കെ ഇങ്ങനെ ശരിക്കും ഇങ്ങനെ കേൾക്കാം. എന്താണ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ കേൾക്കാം. മഴക്കാലായ പിന്നെ എന്താ അറിയോ, അതിലെ ശരിക്കും നമ്മളൊരു സ്കൂട്ടി ഒരു ബൈക്ക് പോലും പോകാൻ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ പൂന്തി പോവും. പൂന്തി ഷാജി ഇപ്പൊ പോയത് സ്കൂട്ടിമേ തന്നെയാണ്. എന്താ അറിയോ, ഞാൻ പറഞ്ഞില്ലേ, ഒരു എക്സ്പേർട്ടായ ആൾക്കാർ ഒരവിടെ തന്നെ നിൽക്കുന്ന ആൾക്കാർക്ക് പിന്നെ പറ്റും. അല്ലാതെ മഴക്കാലായ പിന്നെ ഒരു ഓട്ടോയോ പിന്നെ വേറൊരു കാറോ ഒരു വണ്ടിയൊന്നും വരില്ല. പിന്നെ നമ്മളെ കാണിക്കൽ, നമ്മളെ റിസോർട്ട് കാണിക്കല്ല, അവിടെ വരെയൊക്കെ ആ മഹാഗണി കഴിഞ്ഞ് റിസോർട്ട് വരെയൊക്കെ കയറും വരാം.
ഹലോ ഗായ്സ്, ഞങ്ങളിവിടെ എത്തിക്കണ കേട്ടോ. വെള്ളം ഇന്നലെ രാത്രി കുറെ കുറഞ്ഞതാണ്. ഇവിടെ മുറ്റത്തേനി വെള്ളം. രാത്രിക്കത്തെ മയക്കേ ഇമ്മപ്പ രാവിലെ വിളിച്ചേ വെള്ളം കയറിയിരിക്കണ പറഞ്ഞാണ്ട്.
ഞങ്ങൾ
മുറ്റത്തുനിന്ന് ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. തോട അവിടെയാണ്. ഇന്നലെ രാത്രി നേരം വെളുക്കോളം പെയ്തിട്ടില്ലേ മഴ?
നേരം വെളുക്കാൻ വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്കിപ്പോ നാലാമത്തെ വട്ടമായി പ്രളയം വരുന്നത്. 18-ല് 19-ല്, അത് കഴിഞ്ഞിട്ട് പിന്നെ ചെറിയ തോതിൽ രണ്ടട്ടം. ഇപ്പൊ ഇവിടെ മുറ്റത്തെത്തി വെള്ളം. ഇനി രാത്രി എപ്പോഴാ ഞങ്ങളെ മുക്കി കൊണ്ടുപോകണത് പറയാൻ പറ്റൂല.
18-ത്തെ പ്രളയം നമ്മളെ പെരയൊക്കെ മൂടിനില്ലേ?
പ്രളയമൊക്കെ പ്രളയത്തിൽ മൂടി പെരയൊക്കെ കണ്ടില്ലേ.
എന്നിട്ട് പിന്നെ നമ്മള് രണ്ടാമത് പൊളിച്ചൊക്കെ കയറ്റി.
ഞങ്ങൾ ഓരോ രാത്രി കഷ്ടപ്പെട്ട് പേടിച്ചിറുകയാണ് ഇവിടെ ജീവിക്കുന്നത്. ഫോറസ്റ്റുകാർക്ക് പറയണ്ട,
ആനശല്യം വേറെ
ആനശല്യം വേറെ. വെള്ളാണിത് കണ്ടോ, വെള്ളം. ഈ തോട് എങ്ങനെ കടന്നു?
പറയുമ്പോ തോട അവിടെയാണ് കിടക്കണത്.
ഞങ്ങൾക്ക് ഈ തോട് കടന്നിട്ട് വേണം അക്കരക്ക് ചാടണമെങ്കിൽ. ഞങ്ങൾ എങ്ങനെ കടക്കും ഈ തോട്?
മഴ ഇന്നലെ അന്തിക്കായി തമർത്ത് പെയ്തിക്കണേ.
പ്രാവശ്യം ആദ്യമായിട്ടാ ഇത്ര മഴ അങ്ങനെ പെയ്ത് വെള്ളം കൂടിയിട്ടില്ല. കഴിഞ്ഞല്ലോ അതേമാതിരി കയറി വെള്ളം ഉണ്ടായിട്ടില്ല അല്ലേ? കഴിഞ്ഞല്ലേനും അങ്ങനെ മഴ, കഴിഞ്ഞല്ലേനും മഴ തന്നെ കിട്ടിയിട്ടില്ല. ഉമ്മ രാവിലെ വിളിച്ച് കാരണം കാണിച്ചു തരികേനി വെള്ളം കയറിയത്. കണ്ടോ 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 വെള്ളം അടിപൊളിയായിട്ട് പോണ്. രാത്രി ഇന്നലെ നിൽക്കാതെ പെയ്തിക്കണ മഴ തന്നെയാണത്, വെള്ളം ഇങ്ങനെ കയറിയത്. ഇവിടെ തന്നെയാണ് നമ്മളെ പേരേ മുറ്റത്ത് വള്ളപ്പാടം മുറ്റത്തേനി. ഇപ്പൊ രാവിലെ കുറഞ്ഞതാണ് അറിയുന്ന ഉമ്മ. എപ്പോ?
രാവിലെ ഞാൻ മറന്നുപോയി എടുക്കാൻ. ഇന്നലെ രാവിലെയാ കുളിച്ചത്.
കൊരങ്ങന്മാര്
സന്തോഷ് ഉണ്ടെന്ന് പറഞ്ഞിന് സന്തോഷം, പക്ഷെ സ്ഥിരല്ലല്ലോ വരുന്നോ വന്നില്ലേ നമുക്കറിയില്ലല്ലോ.
ആ ഓ ആ പട്ടിനാട്ടാ നോക്കാനാ കൊരങ്ങേ. കേട്ടോ എന്താണ് ആ പേടിപ്പിച്ചല്? പട്ടി പേടിച്ചു പോയി കണ്ടോ? ആ ചോറ് നിന്നോടത്തുന്നേ
ഓനെ തിന്നാനേ ആ തോടിന്റെ അവിടെ ഇട്ട് കൊടുക്കല്ലേ, അവിടെ എല്ലാം ചാക്കൊക്കെ ഒലിച്ചേക്കും.
കണ്ടോ? ആ ഓ ഇവിടുത്തെ രാജാവാണേ. ആ പട്ടിനാട്ടി വിട്ടു കൊരങ്ങ്. നാല് ചാട്ടം പട്ടിന്റെ അടുത്തേക്ക്. പട്ടിയോട് പോയി അതോടുകൂടി. ഇങ്ങട് വാ, വാ, ദാ. ഛെ, ഛെ, ഛെ. കുരങ്ങന്മാരെ കൊണ്ട് ഭയങ്കര ശല്യാണേ. ഓടൊക്കെ പൊളിച്ച് നോക്കും, പെരൻ്റെ ഉള്ളിലൊക്കെ കയറും ഓടെടുത്ത് കണ്ട്.
എമ്പത്തി പോണത്? ഞമ്മക്ക് എന്താ സൂപ്പ് ഉണ്ടാക്കാനേ മുളകിന്റെ, കാന്താരി മുളകിന്റെ ലീഫ് പറിക്കാൻ പോവാ, ഇല പറിക്കാൻ പോവാ. വാ. ഇനി പിന്നിലി ഇവരിക്ക് വരുന്നില്ലേ? ഇല്ലേ? വരുന്നില്ലേ? ഏ എന്താണ്? ഏ അമ്പുടോ? കണ്ട അമ്പുടി ഇരിക്കണുണ്ടല്ലേ? അമ്പുടോ ഞമ്മക്ക്.